നമസ്കാരം. ലോകം മുഴുവൻ ആഘോഷ തിമിർപ്പിലായ ഈ ദിനത്തിലെ മുഴുവൻ വാർത്താ വിശേഷങ്ങളെല്ലാം വേഗത്തിലും ചുരുക്കത്തിലും അറിയാം ന്യൂസ് 360-യിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. അസഹിഷ്ണുത കാട്ടുന്നവർ കാണാൻ ഇതാണ് റിയൽ കേരള സ്റ്റോറി. തമിഴ്നാട്ടിൽ വൻ വാഹനാപകടം, ബസ് കാറിലിടിച്ച് 10 മരണം. പ്രധാനമന്ത്രി എത്തി CNI ആസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷം. ചിത്രദുർഗയിൽ സ്ലീപ്പർ ബസ് ലോറിയുമായി കൂട്ടിയിടിച്ചു, തീപിടിച്ച് 17 മരണം. ആർ ശ്രീലേഖ പിന്മാറും, VV രാജേഷിന് നറുക്കുവീഴാൻ സാധ്യത. ഇന്ത്യ ശ്രീലങ്ക വനിതാ T20 പരമ്പര നേടാൻ ഇന്ത്യ നാളെ കാര്യവട്ടത്ത്. വാർത്തകൾ വിശദമായി. പാട്ടുപാടി താളം പിടിച്ച് കൊച്ചുകുട്ടികളുടെ ക്രിസ്മസ് കരോൾ സംഘം എത്തിയത് ഭജന പാട്ട് നടക്കുന്ന ഇടത്താണ്. പിന്നെ ഭജന പാടിയവരും ആ കുട്ടികളോടൊപ്പം ക്രിസ്മസ് പാട്ട് പാടി. ശരിക്കും ഇതൊക്കെയാണ് kerala story.
കോട്ടയം ജില്ലയിലെ കുമരകത്ത് നിന്നുള്ള ഹൃദയസ്പർശിയായ ഒരു വാർത്തയാണിത്. കുമരകം കൊച്ചിടവട്ടത്തെ ഭജന മണ്ഡപത്തിൽ ഭജന പാട്ടുകൾ നടന്നുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു കൊച്ചുകുട്ടികളുടെ ക്രിസ്മസ് കരോൾ സംഘം അവിടേക്ക് എത്തിയത്. എന്നാൽ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഭജന പാട്ടുകൾ ആ കുട്ടികളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. മാത്രവുമല്ല, ഭജന പാടിയിരുന്നവരും കരോൾ സംഘത്തിനോടൊപ്പം ചേർന്ന് ക്രിസ്മസ് പാട്ടുകൾ പാടി താളം പിടിക്കുകയും ചെയ്തു. അസഹിഷ്ണുതയുടെ വാർത്തകൾക്കിടയിൽ ഇതാണ് യഥാർത്ഥ കേരളത്തിന്റെ കഥയെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുമരകത്ത് നിന്നുള്ള ഈ മനോഹരമായ കാഴ്ച ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. ഭജന പാട്ടുകാരും കരോൾ സംഘവും ഒത്തൊരുമിച്ച് പാടിയ ആഹ്ലാദിപ്പിക്കുന്ന വീഡിയോ ഏവരുടെയും ഹൃദയം പിടിച്ചുപറ്റുന്നതാണ്.
തമിഴ്നാട്ടിലെ കൂടലൂരിൽ സർക്കാർ ബസ് വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി 10 പേർ മരിച്ചു. ബസിന്റെ ടയർ പൊട്ടിയതാണ് അപകട കാരണം. ടയർ പൊട്ടിയതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് എതിരെ വന്ന വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തമിഴ്നാട് കൂടലൂരിലെ നാഷണൽ ഹൈവേയിലായിരുന്നു അപകടം നടന്നത്.
തമിഴ്നാട്ടിലെ കടലൂരിലുണ്ടായ അതിഭീകരമായ വാഹനാപകടത്തിൽ 9 പേർക്ക് ജീവൻ നഷ്ടമായി. മരിച്ചവരിൽ 2 കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് SCTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ബസിന്റെ മുൻവശത്തെ ടയർ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമായത്. ടയർ പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് അതേ ദിശയിൽ മുൻപിൽ പോയിക്കൊണ്ടിരുന്ന 2 കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ മരിച്ച 9 പേരും കടലൂർ സ്വദേശികളാണ്. ഇവർ കാറിൽ യാത്ര ചെയ്തവരാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. രാത്രി 12 മണിയോടെയാണ് ഈ സംഭവം അരങ്ങേറിയത്. അപകടത്തെ തുടർന്ന് വാഹനങ്ങൾ പൂർണ്ണമായും തകരുകയും തീപിടിക്കുകയും ചെയ്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്മസ് ദിനത്തിൽ ദില്ലിയിലെ കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംപ്ഷൻ സന്ദർശിച്ചു. പ്രാർത്ഥന ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ സംഘടിപ്പിച്ച വിപുലമായ ആഘോഷ പരിപാടികളിലും സാന്നിധ്യമായിരുന്നു.
ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ കത്തോലിക്ക സഭയുടെ ആസ്ഥാനം സന്ദർശിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ചടങ്ങിൽ DBCI അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ ഊഷ്മളമായി സ്വീകരിച്ചു. പ്രമുഖ സഭാ നേതാക്കളും 300ഓളം പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ആഘോഷവേളയിൽ സംസാരിച്ച പ്രധാനമന്ത്രി യേശുക്രിസ്തുവിന്റെ സന്ദേശങ്ങളായ സ്നേഹവും സാഹോദര്യവും സമൂഹത്തിൽ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു. ഭാരതപുത്രനായ മാർ ജോർജ് കൂവക്കാട് കർദിനാളായി ഉയർത്തപ്പെട്ടത് രാജ്യത്തിന് അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ വിദേശങ്ങളിൽ ആപത്തിൽപ്പെട്ട ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ നഴ്സുമാരെയും വൈദികരെയും സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ സർക്കാർ നടത്തിയ ഇടപാടുകളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന വികസനത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് പുരോഗതി കൈവരിക്കാനാകൂ എന്ന സന്ദേശവും അദ്ദേഹം പങ്കുവച്ചു.
കർണാടകയിലെ ചിത്രദുർഗയിൽ സ്ലീപ്പർ ബസ് ലോറിയുമായി കൂട്ടിയിടിച്ച് 17 പേർ മരിച്ചു. ക്രിസ്മസ് പുലരിയിൽ ഹിരിയൂർ ദേശീയപാത 48-ലാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്.
ക്രിസ്മസ് പുലരിയിൽ കർണാടകയിലെ ചിത്രദുർഗയിലുണ്ടായ നടുക്കുന്ന വാഹനാപകടത്തിൽ 17 പേർ മരിച്ചു. ഹരിയൂരിന് സമീപം ദേശീയപാത 48-ൽ സ്വകാര്യ സ്ലീപ്പർ ബസും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചാണ് തീപിടിച്ചാണ് ദുരന്തമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിൽ തകർന്ന് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ ഡീസൽ ടാങ്ക് പൊട്ടിത്തെറിച്ചതാണ് മരണസംഖ്യ ഉയരാൻ കാരണമായത്. മരിച്ചവരിൽ മിക്കവരും ഉറക്കത്തിലായിരുന്ന യാത്രക്കാരാണ്. പരിക്കേറ്റ നിരവധി പേർ ഇപ്പോൾ ആശുപത്രി.
തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിനെ പരിഗണിക്കാൻ BJP നേതൃത്വത്തിൽ ധാരണ. ആർ ശ്രീലേഖയെ നേതാക്കൾ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു.
അനന്തപുരിയുടെ അമരത്തേക്ക് BJP സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എത്തുമെന്ന് ഏകദേശ ധാരണ. മേയർ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കപ്പെടുന്ന മുൻ DGP R ശ്രീലേഖയെ പാർട്ടി നേതൃത്വം നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഭരണനിർവഹണത്തിലെ രാഷ്ട്രീയ വെല്ലുവിളികൾ നേരിടാൻ വി വി രാജേഷിന്റെ പരിചയ സമ്പത്ത് അനിവാര്യമാണെന്ന RSS BJP നേതൃത്വങ്ങളുടെ വിലയിരുത്തലാണ് രാജേഷിന് വഴി തുറന്നത്. ഇതോടെ ശ്രീലേഖ പിന്മാറുമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നഗരസഭയിലെ ഭരണപരമായ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുവാൻ വി വി രാജേഷിന്റെ രാഷ്ട്രീയ മികവ് ഗുണകരമാകുമെന്ന് നേതൃത്വം കരുതുന്നു. വരും ദിവസങ്ങളിൽ നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ രാജേഷിന്റെ പേര് BJP ഔദ്യോഗികമായി നിർദ്ദേശിക്കും. നിലവിലെ സാഹചര്യത്തിൽ മറ്റു പ്രമുഖ നേതാക്കളുടെ പൂർണ്ണ പിന്തുണയും രാജേഷിന് ഉറപ്പായിട്ടുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭാരതാംബയുടെയും ആറ്റുകാലമ്മയുടെയും പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത 20 BJP അംഗങ്ങൾക്കെതിരെ CPM തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട വിവാദം പുതിയ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഭാരതാംബയുടെയും ആറ്റുകാൽ അമ്മയുടെയും നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത 20 BJP അംഗങ്ങൾക്കെതിരെ CPM സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പരാതി നൽകി. ഭരണഘടനാപരമായ നിബന്ധനകൾ ലംഘിച്ചുകൊണ്ട് നടത്തിയ ഈ സത്യപ്രതിജ്ഞ അസാധുവാക്കണമെന്നും കൗൺസിലർമാരെ അയോഗ്യരാക്കണമെന്നുമാണ് പരാതിയുടെ പ്രധാന ആവശ്യം. തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് വിവാദാസ്പദമായ സംഭവങ്ങൾ അരങ്ങേറിയത്. നിശ്ചിത മാതൃകയിലുള്ള ദൈവനാമത്തിലോ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ മാത്രമേ സത്യപ്രതിജ്ഞാ വേളയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന ചട്ടം നിലനിൽക്കെ അത് ലംഘിച്ച് വ്യക്തിപരമായ വിശ്വാസങ്ങൾക്കനുസൃതമായ പേരുകൾ ഉപയോഗിച്ചാണ് ഭരണഘടന വിരുദ്ധമായാണെന്ന് CPM ആരോപിക്കുന്നു. ആറ്റുകാലമ്മയുടെയും ഭാരതാംബയുടെയും പേരിൽ നടത്തിയ സത്യപ്രതിജ്ഞ നിയമപരമായി നിലനിൽക്കില്ലെന്നും അതിനാൽ ഇവർക്ക് കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുക്കാനോ വോട്ട് ചെയ്യുവാനോ അവകാശമില്ലെന്നുമാണ് ഭരണപക്ഷത്തിന്റെ നിലപാട്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുൻപോട്ടു പോകാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനവുമായി കാത്തിരിക്കുകയാണെന്നും നിയമപരമായ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടുള്ള സത്യപ്രതിജ്ഞ മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ എന്നും CPM നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം വിശ്വാസത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതെന്ന നിലപാടിലാണ് BJP നേതൃത്വം. വരും ദിവസങ്ങളിൽ ഈ വിഷയം സഭയ്ക്കകത്തും പുറത്തും വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന കാര്യം ഉറപ്പാണ്.
ഇന്ത്യ ശ്രീലങ്ക വനിതാ Twenty20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നാളെ തിരുവനന്തപുരം കാര്യവട്ടത്ത് നടക്കും. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഇന്ത്യക്ക് നാളത്തെ ജയം പരമ്പര നേടിക്കൊടുക്കും.
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ലഹരിയിലുള്ള തലസ്ഥാന നഗരിക്ക് ആവേശം പകരാൻ അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റ് പോരാട്ടം ഇന്ന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെത്തും. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള 5 മത്സരങ്ങൾക്കായ Twenty20 പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരമാണ് ഇന്ന് വൈകുന്നേരം കാര്യവട്ടം സാക്ഷ്യം വഹിക്കുന്നത്. വിശാഖപട്ടണത്ത് നടന്ന ആദ്യ 2 മത്സരത്തിലും ആധികാരിക ജയം നേടിയ ഹർമൻപ്രീത് കൗറും സംഘവും ഇന്നത്തെ മത്സരവും ജയിച്ച് പരമ്പര സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കളത്തിലിറങ്ങുന്നത്. ഏകദിന ലോകകപ്പ് കിരീടം ചൂടിയതിനു ശേഷം ഇന്ത്യൻ വനിതാ ടീം കളിക്കുന്ന ആദ്യ പരമ്പരയാണെന്ന പ്രത്യേകതയും ഇന്നത്തെ പോരാട്ടത്തിനുണ്ട്.
ഇന്നത്തെ മുഴുവൻ വാർത്തകളും ഇവിടെ പൂർണ്ണമാകുന്നു. പുൽക്കൂട്ടിലെ ഉണ്ണി യേശുവിന്റെ ജനനം ലോകത്തിന് പകർന്നു നൽകിയ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം ഈ രാത്രിയിൽ നമ്മോടൊപ്പം ഉണ്ടാകട്ടെ. നക്ഷത്രവിളക്കുകളുടെയും കരോൾ സംഗീതത്തിന്റെയും അകമ്പടിയോടെ ഈ ക്രിസ്മസ് ദിനം നിങ്ങൾക്കായി സന്തോഷം പകരട്ടെ എന്ന് ആശംസിക്കുന്നു. ആഘോഷങ്ങൾക്കിടയിലും ലോകവിശേഷങ്ങൾ തത്സമയം നിങ്ങളിൽ എത്തിക്കാൻ ഗ്ലോബോൺ എന്നും ഒപ്പമുണ്ടാകും. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ക്രിസ്മസ് രാത്രി ഏവർക്കും നേരുന്നു.